ഹലോ, ഒരു റിക്വസ്റ്റ് ആണ്. നമ്മളെ കേരളത്തിലെ MVഡിനോട് ഒരു റിക്വസ്റ്റ് ആണ്. നമ്മളെ കേരളത്തിലെ വണ്ടി ഭ്രാന്തന്മാരെ പുറകെ നടന്നുകാണ്ട് അവരെ ദ്രോഹിക്കാതിരിക്കുക, അവർക്ക് വെറുതെ ഫൈൻ അടിക്കാതിരിക്കുക. ഇപ്പൊ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ, അവനാന്റെ സ്വന്തം ജീവനും വണ്ടിയും എന്താവുന്ന് നോക്കാതെ ഓരോ ഈ ദുരന്തത്തിൽ പെട്ട് കിടക്കുന്നവരെ അടുത്തേക്ക് സ്വന്തം വണ്ടി കൊണ്ട് പോയിട്ട് അവരെ കയറ്റി വരുന്നു കൊണ്ടിരിക്കുന്നത് ഈ ഭ്രാന്തന്മാരാണ്, ഈ വണ്ടി ഭ്രാന്തന്മാരാണ്. അവരെ വണ്ടി അൾട്ര ചെയ്തു കാര്യങ്ങൾ പറഞ്ഞുകാണ്ട് അവരെ പുറകിൽ കൂടാതെ നിൽക്കുക. അവരും വേണം, നമ്മളെ കേരളത്തിൽ അവരും വേണം, കുറച്ച് വണ്ടികൾ ഇങ്ങനത്തും വേണം. എപ്പോഴാണ് നമുക്ക് ദുരന്തങ്ങൾ കാര്യങ്ങൾ ഇങ്ങനത്തെ വെള്ളപ്പൊക്കം കാര്യങ്ങൾ വരുന്നത് അറിയില്ല. ഇവരൊക്കെ ആരെ ഓർഡർ കിട്ടാതെ നിങ്ങൾ ഇറങ്ങി, നിങ്ങൾ ഇറങ്ങുവോ ഇറങ്ങി എന്ന് പറയണത് കേൾക്കാതെ സ്വന്തം റിസ്കിൽ സ്വന്തം വാഹനം സ്വന്തം ജീവനും പണയം വെച്ചിട്ടാണ് ഇവർ ഈ പരിപാടിക്ക് ഇറങ്ങണേ. അപ്പോ ദയവ് ചെയ്ത് നമ്മളെ കേരളത്തിലെ വണ്ടി ഭ്രാന്തന്മാരെ കൂടെ കൂടാതെ നിൽക്കുക. RTO, MVD, okay, അവര് നിൽക്കട്ടെ. നമ്മളെ കേരളത്തിൽ അവരും കുറച്ച് വണ്ടികളായിട്ട് അവര് നിൽക്കട്ടെ. നമുക്ക് വേണം, അവരും വേണം. Okay, bye.